അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ കാര്യം ഒരുപാട് ആളുകൾക്ക് വലിയ സന്തോഷം നൽകുന്ന, ഒരുപാട് ആശ്വാസം നൽകുന്ന, ഒരുപാട് ആളുകളുടെ ഹൃദയത്തിന് കുളിരണിയിക്കുന്ന, ഒരുപാട് ആളുകളുടെ കണ്ണീരിന് ഒരു അവസാനം ഉണ്ടാകുന്ന ഒരു ഇസ്ലാമിക ഒരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇന്ന് ഒരുപാട് ആളുകളും വലിയ വിഷമവും പ്രയാസവും അനുഭവിച്ച് ജീവിതം തന്നെ മടുത്ത് ജീവിക്കുന്ന ഒന്നാണ് കടം എന്നുള്ളത്. കാരണം കടം ഞാൻ എടുത്തു പറയാൻ കാരണം, വീഡിയോയുടെ കമൻറ്റിലൂടെയും അല്ലാതെയും ആളുകളെ നേരിട്ട് കാണുമ്പോഴുമൊക്കെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പരാതി പറയാനുള്ളത് കടത്തെക്കുറിച്ചാണ്. ഉസ്താദെ, ധാരാളം കടമുണ്ട്, ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസത്തിലാണ്, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, ദാരിദ്ര്യത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്താണ് ഒരു പരിഹാരമാർഗം ഉസ്താദെ? ഉസ്താദ് ദുആ ചെയ്യണം എന്ന് ഒരുപാട് ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആളുകളും ഇന്ന് കടം കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നത് എന്ന് പറയാൻ കാരണം. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, എന്നാൽ രണ്ടാമതായിട്ട് ആളുകൾ ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് കടങ്ങൾ കൊണ്ടാണ്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ കടങ്ങൾ ഉള്ളവർക്കും കോടിക്കണക്കിന് രൂപ കടങ്ങൾ ഉള്ളവർക്കും ആ കടങ്ങൾ പെട്ടെന്ന് വീടിക്കിട്ടുവാനും ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും പണത്തിന് ഒരു ബുദ്ധിമുട്ടും പിന്നീട് ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാനും അവർക്ക് നല്ല ഒരു ആശ്വാസം ജീവിതത്തിൽ ഉണ്ടാകുവാനും അതിന് സഹായിക്കുന്ന രണ്ട് ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, നിങ്ങൾക്ക് എത്ര തന്നെ ലക്ഷക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും നിങ്ങൾ ഈ ആയത്ത് നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ കടം ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് വീടിക്കിട്ടും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി സംശയമില്ലാതെ നിങ്ങൾ ഈ ആയത്ത് ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല ആ കടങ്ങൾ നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. മാത്രമല്ല, ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല.
പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. മാത്രമല്ല, നമ്മുടെ സമ്പത്തിലും നമ്മുടെ പണത്തിലുമെല്ലാം ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലാഞ്ഞിട്ടാണ് നമുക്ക് കടങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവായി ഓതുന്നത് കൊണ്ട് നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും. ഈ ആയത്ത് ഓതിയിട്ട് ധാരാളം ആളുകൾക്ക് അവരുടെ വലിയ വലിയ കടങ്ങൾ വീടിക്കിട്ടിയിട്ടുണ്ട്. എന്നാൽ എന്നോട് ഇവിടെ അടുത്ത് എൻ്റെ സുഹൃത്ത് ഒരു കാര്യം പറഞ്ഞു. അതായത് അവൻ്റെ ഒരു സുഹൃത്തിന് 8 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അവന് മീൻ മാർക്കറ്റിലായിരുന്നു ജോലി. എന്നാൽ അവന് അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവൻ്റെ കുടുംബം പോലും നോക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 8 ലക്ഷം രൂപ കടവും ആ 8 ലക്ഷം രൂപയും അവൻ അവൻ്റെ വീട് പണിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ കടമായിരുന്നു. എന്നാൽ ഇപ്പോൾ 9 വർഷമായിട്ടും അവനിക്ക് ആ കടത്തിലേക്ക് ഒരു രൂപ പോലും അവനിക്ക് മാറ്റിവെക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അവനിക്ക് മാർക്കറ്റിലേക്ക് ജോലിക്ക് പോകാൻ പോലും മടിയായിരുന്നു. കാരണം മാർക്കറ്റിൽ ചെന്നാൽ കടക്കാർ അവൻ്റെ അടുത്ത് വന്ന് ആ തിരികെ കിട്ടാനുള്ള പണം ചോദിക്കും. അവർ പണം ചോദിക്കുന്നത് ആളുകളുടെ ഇടയിൽ വെച്ചായിരിക്കും. അങ്ങനെ അവനിക്ക് ആളുകളുടെ ഇടയിൽ വലിയ കുറച്ചിലായിരുന്നു. അങ്ങനെ അവനിക്ക് പണിക്ക് പോകാൻ വരെ, ജോലിക്ക് പോകാൻ വരെ വലിയ മടിയായിരുന്നു. അങ്ങനെ അവൻ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന സമയത്തായിരുന്നു ഒരു ദിവസം അവനെ മദ്രസയിൽ പഠിപ്പിച്ച അവൻ്റെ ഉസ്താദ്, ആ ഉസ്താദും ഇവനും വലിയ അടുപ്പമായിരുന്നു. അതുകൊണ്ടാണ് ആ ഉസ്താദ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവൻ്റെ അടുത്ത് വന്ന് ആ ഉസ്താദിൻ്റെ മകളുടെ കല്യാണം ഇവനോട് പറയുന്നത്. അങ്ങനെ ഇവൻ ആ ഉസ്താദിൻ്റെ മകളുടെ കല്യാണത്തിന് തലേ ദിവസം തന്നെ പോയി. അങ്ങനെ അവിടെ നിന്ന് ഉസ്താദ് ഇവനോട് ഇവൻ്റെ ജോലിയും കാര്യങ്ങളുമെല്ലാം വീട്ടിലെ കാര്യങ്ങളുമെല്ലാം ചോദിച്ചപ്പോഴാണ് ഇവൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എനിക്ക് 8 ലക്ഷം രൂപ കടമുണ്ട്, 9 വർഷമായി എനിക്ക് ഇപ്പോഴും അത് വീട്ടാൻ സാധിക്കുന്നില്ല. എൻ്റെ വീട്ടിലെ ചിലവ് പോലും എനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് എനിക്ക് അത് നടത്താൻ കഴിയുന്നില്ല. ഉസ്താദെ, ഞാൻ വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് ആ ഉസ്താദ് ഇവനിക്ക് പറഞ്ഞു കൊടുത്തു, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ 2 ആയത്ത് എല്ലാ ദിവസവും ഈ ആയത്ത് ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ വേണ്ടി അവനോട് പറഞ്ഞു കൊടുത്തു.
എന്നാൽ അവൻ എല്ലാ 5 വക്ത് നിസ്കാര ശേഷവും 3 പ്രാവശ്യം ഈ ആയത്ത് അവൻ മുടങ്ങാതെ ഓതി. അങ്ങനെ ആ ആയത്ത് അവൻ മുടങ്ങാതെ ഓതി 3 മാസമായപ്പോഴേക്കും ഒരു ദിവസം അവൻ്റെ അളിയൻ അവനോട് പറഞ്ഞു, ഗൾഫിൽ നല്ല ഒരു ജോലിയുണ്ട്, അവിടെയും മീൻ മാർക്കറ്റിലാണ് ജോലിയെന്ന് പറഞ്ഞു. എന്നാൽ ഉയർന്ന ശമ്പളമാണ്, കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ അത് സമ്മതിച്ചു. ഇവൻ അളിയൻ്റെ കൂടെ സൗദിയിലേക്ക് പോയി, ഗൾഫിലേക്ക് പോയി. അവൻ അവിടെ ആ ജോലിക്ക് കയറി. ഇപ്പോൾ അവനിക്ക് 14 മണിക്കൂർ ജോലിയെടുക്കണം. എന്നാലും അവനിക്ക് ഉയർന്ന ശമ്പളമാണ് കിട്ടുന്നത്. എല്ലാ ചിലവും കഴിഞ്ഞ് ഇന്ത്യൻ മണി 1,60,000-ൻ്റെ മുകളിൽ അവനിക്ക് ഇപ്പോൾ ശമ്പളമുണ്ട്. അത് എൻ്റെ സുഹൃത്തിനോട് അവൻ പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ആ കാര്യം എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യാൻ കാരണം. ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കണം എന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ആ സഹോദരൻ എൻ്റെ സുഹൃത്തിനോട് പറയുകയാണ്, അൽഹംദുലില്ലാ, ഞാനിപ്പോൾ സന്തോഷവാനാണ്, ഞാനിപ്പോൾ ഹാപ്പിയാണ്. കാരണം എൻ്റെ കടങ്ങൾ ഒരുപാട് എനിക്ക് വീടി വരികയാണ്. മാത്രമല്ല എൻ്റെ കടത്തിലേക്ക് പണം മാറ്റിവെച്ചിട്ടും എൻ്റെ കുടുംബത്തെ എനിക്ക് നല്ലതുപോലെ നോക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഏറിപ്പോയാൽ ഒരു 3 വർഷം കൊണ്ട് എൻ്റെ എല്ലാ കടവും ഇനി തീരും. കാരണം എനിക്ക് കൂടുതൽ സമയം ജോലി ചെയ്താലും അവിടെ നല്ല ശമ്പളമാണ് എനിക്ക് കിട്ടുന്നത് എന്ന് എൻ്റെ സുഹൃത്തിനോട് അവൻ വലിയ സന്തോഷത്തോടു കൂടി പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾക്ക് ഈ ആയത്ത് ജീവിതത്തിൽ പതിവാക്കിയത് കൊണ്ട് അവരുടെ കടങ്ങൾ പെട്ടെന്ന് വീടിക്കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, എല്ലാവരും ഈ 2 ആയത്ത് നിർബന്ധമായിട്ടും ജീവിതത്തിൽ ഓതുക. ചുരുങ്ങിയത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതണം. അങ്ങനെ നിങ്ങൾ മുടങ്ങാതെ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് കടങ്ങൾ ഉണ്ടാകില്ല. കടങ്ങൾ ഉണ്ടെങ്കിൽ ആ കടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീടിക്കിട്ടും. മാത്രമല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കിട്ടും. നമുക്കറിയാം, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ് പണം എന്നുള്ളത്. പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരുടെയും മുന്നിൽ കൈനീട്ടാതെ തലകുനിക്കാതെ നല്ല അന്തസ്സോടുകൂടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് ഈ രണ്ട് ആയത്തുകൾ പറഞ്ഞു തരാം. ഈ ആയത്ത് നിങ്ങൾ ഈ വ്യക്തി ചെയ്തതുപോലെ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 3 പ്രാവശ്യം ഓതുക. അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഈ ആയത്ത് ഓതുക. അപ്പോൾ ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലിമ്രാനിലെ 26, 27 ആയത്തുകളാണ്. ഈ ആയത്ത് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ആയത്തായിരിക്കും. ഈ ആയത്ത് ചെറിയ രണ്ട് ആയത്തുകളാണ്. ഇത് എല്ലാവർക്കും കാണാതെ പഠിക്കാൻ കഴിയുന്ന ഒരു ആയത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ നോക്കിക്കൊണ്ട് ഓതുക. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്ന രണ്ട് ആയത്തുകളാണ് ഇത്. അപ്പോൾ ഞാൻ ആയത്ത് പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈലി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ എൻ്റെ കടം വീടിക്കിട്ടും, എൻ്റെ കടങ്ങൾ ഈ രണ്ട് ആയത്ത് ഓതിയാൽ റബ്ബ് സുബ്ഹാനഹു തആല എനിക്ക് വീട്ടിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി, അവനല്ലാതെ എനിക്ക് എൻ്റെ കടങ്ങൾ വീട്ടിത്തരാൻ വേറെ ആർക്കും കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ ആയത്ത് എല്ലാ ദിവസവും 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു 3 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു പ്രാവശ്യമോ നിങ്ങൾ മറക്കാതെ നിങ്ങൾ ഈ ആയത്ത് ഓതുക. അങ്ങനെ നിങ്ങൾ നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, എരിയുന്ന ഹൃദയത്തോടുകൂടിയും നനഞ്ഞ കണ്ണുകളോടുകൂടിയും നിങ്ങൾ രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, ഇത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിന് ഒരിക്കലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, നിങ്ങളുടെ കീശ കാലിയാകില്ല.
അതുകൊണ്ട് എല്ലാവരും ഈ ആയത്ത് എല്ലാ ദിവസവും ചുരുങ്ങിയത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് പതിവാക്കുക. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ധാരാളം ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ധാരാളം ഓതാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ധാരാളം ഓതുക. അല്ലെങ്കിൽ ചുരുങ്ങിയത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ അമൽ ജീവിതത്തിൽ ധാരാളം പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, നല്ല ഐശ്വര്യത്തോടു കൂടിയും നല്ല റാഹത്തോടു കൂടിയും നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമുള്ള നല്ല ഒരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.